ആദ്യമായി ഇസ്ലാം മതം വിശ്വസിച്ചതായ നേതൃത്വം ആരാണ്? പെണ്ണാണ് ആദ്യമായി ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടിയവര്. ഖദീജ ബിൻത് ഖുവൈലിദ്, നമ്മുടെ ഉമ്മയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു തആല അൻഹാ. പിന്നെ പുരുഷന്മാരിൽ ആദ്യമായി ഇസ്ലാം മതം വിശ്വസിച്ച വ്യക്തി ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? അബ്ദുല്ലാഹി ഇബ്നു ഉസ്മാൻ. അബൂബക്കർ എന്ന് പറഞ്ഞ അയാളെ പേരല്ല, സ്ഥാനപ്പേരാണ്. അബൂ ഖുഹാഫ വാപ്പാന്റെ പേരല്ല, സ്ഥാനപ്പേരാണ്. അപ്പോൾ അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ അബ്ദുല്ലാഹി ഇബ്നു ഉസ്മാൻ. അബ്ദുള്ള അബൂബക്കറിന്റെ പേര്, ഉസ്മാൻ വാപ്പയുടെ പേര്. മനസ്സിലായില്ലേ? ആ വാപ്പ റസൂലുള്ളാഹിയുടെ ഹദ്റത്തിലേക്ക് മക്ക റിപ്പബ്ലിക് ദിവസത്തിൽ മക്കയിലാണ് മൂപ്പർ ഉണ്ടായിരുന്നത്. കാഫറായിരുന്നു. മക്ക റിപ്പബ്ലിക് നടക്കുന്ന സമയം വരേക്കും റസൂൽ മക്കത്തേക്ക് പോയപ്പോൾ അബൂബക്കർ വാപ്പാനെയും കൊണ്ടുവന്നു. വളരെ പ്രായമുള്ള മനുഷ്യനാണ് അബൂബക്കർ തന്നെ, പ്രായമുണ്ട്. പിന്നെ വാപ്പാന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. പിരിയം വരെ നരച്ചിരിക്കുകയാണ്, കൈ പിടിച്ചിങ്ങനെ കൊണ്ടുവരികയാണ്. ഈ കൊണ്ടുവരുന്ന കാഴ്ച കണ്ടപ്പോൾ റസൂലുള്ളാഹി റഹ്മത്തുൽ ആലമീൻ റസൂലുള്ളാഹിന്റെ സമീപനം കേൾക്കുക. എന്താണ് റസൂലുള്ളാഹി ആ സന്ദർഭത്തിൽ? ആ വയസ്സൻ, ആ കിളവൻ അമുസ്ലിമാണ്, കടന്നു വരുന്ന കാഴ്ച കണ്ടപ്പോൾ റസൂലുള്ള എണീറ്റ് നിന്നിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അബൂബക്കറിനോടുള്ളതായ അബൂബക്കറിനെ മാനിച്ചുകൊണ്ട്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ വാക്ക് കേൾക്കുക. റസൂലുള്ള എന്താ പറഞ്ഞത്? നിങ്ങളെന്തിനാണ് വാപ്പയും കൊണ്ട് ഇങ്ങോട്ട് വന്നു? ഞാൻ അങ്ങോട്ട് വരികയില്ലായിരുന്നേനെ. വാപ്പയെ കാണാൻ ഞാൻ അങ്ങോട്ട് വരൂലേ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇതാരെക്കുറിച്ചാണ്? ഇപ്പോൾ മുസ്ലിമായിട്ടില്ല. അപ്പോൾ അബൂബക്കർ പറയുകയുണ്ടായി, ഇദ്ദേഹം എൻ്റെ വാപ്പ മുസ്ലിമാവാൻ വേണ്ടി നിങ്ങളുടെ ഹദ്റത്തിലേക്ക് വന്നതാണ് ദൂതരേ. അങ്ങനെ മഹാനായ അബൂബക്കർ സിദ്ദീഖിന്റെ വാപ്പ അബൂ ഖുഹാഫ അഥവാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുമാ, അഥവാ ഉസ്മാനും അബൂബക്കറും രണ്ടുപേർക്കും റളിയല്ലാഹു തആല അൻഹുമാ മുസ്ലിമാവാൻ വേണ്ടി വന്ന വേളയിൽ തല നരച്ചിരിക്കുകയാണ്, പിരിയം നരച്ചിരിക്കുകയാണ്, താടി നരച്ചിരിക്കുകയാണ്, മുഴുവൻ നരയിലാണ്. റസൂലുള്ളാഹിയുടെ ഒരു ഹുക്മും ലോകത്തിന് നൽകുന്നു. എന്തേ ആ വെളുപ്പ് ഒന്ന് കറുത്തതല്ലാത്തതായ മറ്റു കളറിലേക്ക് ചേഞ്ച് ചെയ്തൂടെ? മൈലാഞ്ചിയോ മറ്റേതെങ്കിലും കളറിട്ടിട്ട് ആ വെളുപ്പൊന്ന് മാറ്റിക്കൂടെ? ആ വെളുപ്പ് മാറ്റാൻ കറുപ്പല്ലാത്ത എന്ന് ഇബ്നു അബി ജുറൈജ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ ഉജന്നിബു സവാദ എന്ന പദവും കൂടിയുണ്ട്. അതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കണം നാം. കാരണം സിയാദത്തു സിഖ മഖ്ബൂല എന്നാണ് വിദ്യാർത്ഥികൾ പഠിച്ചത് ഇവിടെ ഇൽമുൽ ഹദീസ് പഠിക്കുമ്പോൾ അല്ലേ? സിഖ സ്വീകാര്യമായ വ്യക്തി കൂട്ടിപ്പറയുന്ന പദം അത് അംഗീകരിക്കപ്പെടേണ്ടതായ പദമാണ് എന്നതാണ് പൊതുവിധി. പറഞ്ഞു വരുന്നത് ഇത് നമുക്ക് വിധിയുമായി എന്ത്, ഒരാൾ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ ആ നരച്ച മുടിയെ മാറ്റുന്നത് കൊണ്ട് ഇസ്ലാമിൽ എന്തില്ല, എതിർപ്പില്ല. പക്ഷേ കറുപ്പിലേക്കാവരുത് മാറ്റൽ എന്നേ ഉള്ളൂ. പ്യൂർ കറുപ്പാവരുത്, മറിച്ച് ബ്രൗൺ കളറാവുക. വെളുപ്പിനെ മാറ്റുന്ന രൂപം അത് മൈലാഞ്ചിയിൽ കത്തമി എന്ന സാധനം അറബികൾ ചേർത്തുകൊണ്ട് അതിനെ ബ്രൗൺ ആക്കി മാറ്റാൻ പതിവുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതോട് വിരോധമില്ല. പല മസലയും നാം അതിൽ നിന്ന് പഠിച്ചു. അതിൽ റസൂലുള്ളാഹിന്റെ സമീപനം മഹാമസല.
മഹാപാഠം റസൂലുള്ളാഹിന്റെ ആ സമീപനം ആ മഹാവ്യക്തി കടന്നു വന്നപ്പോൾ അപ്പോൾ നാം എന്ത് പഠിച്ചു? അബൂബക്കർ സിദ്ദീഖ് ഇസ്ലാമിൽ ആദ്യം മെമ്പർഷിപ്പ് നേടിയ വ്യക്തി എന്നതാണ് പറഞ്ഞു വരുന്നത്. പുരുഷന്മാരിൽ. അപ്പോൾ സ്ത്രീകളിൽ ഖദീജ, പുരുഷന്മാരിൽ അബൂബക്കർ അല്ലേ? അടിമകളിലോ സെയ്ദ് ഇബ്നു ഹാരിസ. സെയ്ദ് ഇബ്നു ഹാരിസ താൽക്കാലിക അടിമയായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അടിമകൾ. അയാൾ യഥാർത്ഥ സ്വാതന്ത്രനാണ്. പക്ഷേ കവർച്ച സംഘം അദ്ദേഹത്തിനെ പിടികൂടി അദ്ദേഹത്തിനെ മക്കയിൽ കൊണ്ടുവന്ന് വിറ്റു. ഖദീജ വിലക്ക് വാങ്ങി ഹക്കീം ഇബ്നു ഹിസാം മുഖേന. എന്നിട്ട് റസൂലുള്ളാഹിക്ക് സമ്മാനിച്ചു. റസൂലുള്ള സ്വതന്ത്രനാക്കി മാറ്റുകയും ചെയ്തു. പിന്നെ അങ്ങനെ റസൂലുള്ളാഹിന്റെ മൗലയാണ് മൗല റസൂലില്ലാ സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു തആല അൻഹു. അടിമകളിൽ. കുട്ടികളിലോ അലി ഇബ്നു അബീ താലിബ്. ഈ മൂന്ന് പേരെ നിങ്ങൾ പരിചയപ്പെട്ടു. ഖദീജ റളിയല്ലാഹു തആല അൻഹ, Abu Bakr Siddiq, Ali ibn Abi Talib, Zaid ibn Haritha. ഇവരൊക്കെ പഠിക്കുമ്പോൾ നാം വേറൊരു കാര്യം പഠിക്കണം. ഇത് ആദ്യത്തെ അർ-റഈലുൽ അവൽ എന്ന അറബി ഭാഷയിൽ, ചരിത്ര ഭാഷയിൽ, ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ അർ-റഈലുൽ അവൽ, ആദ്യത്തെ ട്രിപ്പിൽ മുസ്ലിമായവരുടെ എണ്ണം എന്ന പേരിൽ എണ്ണപ്പെടുന്നവരാണിവർ. ഈ എണ്ണപ്പെടുന്ന എണ്ണത്തിൽ മഹാനായ നമ്മുടെ നേതാവായ അബൂബക്കർ സിദ്ദീഖിന്റെ സമ്പാദ്യം കേൾക്കൂ കൂട്ടരെ. അപ്പോഴാണ് നമുക്ക് നമ്മെക്കുറിച്ച് നാം ഒന്നും കാട്ടിയില്ലല്ലോ വീഴ്ചബോധം, നമുക്ക് ലജ്ജ തോന്നാണ്. നാം മുസ്ലിം എന്ന് പറയാൻ അധികാരമുണ്ടോ നമുക്ക്, അവകാശമുണ്ടോ നമുക്ക് എന്ന് തോന്നാണ്. അബൂബക്കർ സിദ്ദീഖ് മഹാസമയം. അബൂബക്കർ സിദ്ദീഖിന്റെ സ്വഭാവം എന്താണ്? ആര് കണ്ടാലും ആകർഷിച്ചു പോകും. ആര് കണ്ടാലും ഒന്നയാളോട് സഹകരിച്ച തരക്കേടില്ല, ഒന്നയാളോട് സംസാരിച്ച തരക്കേടില്ല, ഒന്നയാൾ എന്നോട് സംസാരിച്ച തരക്കേടില്ല, ഒന്നയാളെന്നോട് ചിരിച്ചാൽ തരക്കേടില്ല. അങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്തുകൊണ്ട് അങ്ങനെയായിരുന്നു മൂപ്പരുടെ സമീപനം? അത് കാരണത്താൽ തന്നെ ആരെയും വെറുക്കൂല അബൂബക്കർ, ആരും അബൂബക്കറിനെ വെറുക്കൂല. ആ രൂപത്തിലാണ് അബൂബക്കറിന്റെ സമീപനം റളിയല്ലാഹു തആല അൻഹു. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി ഹഖാണെന്ന് പണ്ട് തന്നെ മനസ്സിലാക്കി വെച്ചതായ, റസൂലുള്ളാഹിയുമായിട്ട് ബിസിനസ് നടത്തി പരിചയമുള്ള മനുഷ്യനായ ആ വ്യക്തി റസൂൽ നബിയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഉടനെ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതായ ആ മഹാവ്യക്തിത്വം എന്ത് ചെയ്തു? ആ മക്കയിലുള്ള പ്രധാനപ്പെട്ട പ്രഗത്ഭരായ, സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിക്കാൻ കാരണക്കാരായ ഖുറൈശി വംശത്തിൽപ്പെട്ടതായ പ്രഗത്ഭരായ നേതാക്കളെ പോയി കണ്ടു. എന്നിട്ട് മഹാനായ ഉസ്മാനിനെ സമീപിച്ചു. ഉസ്മാനുമായി ബുദ്ധി കൊണ്ട് ബുദ്ധിയെ നേരിടുന്നു. ബുദ്ധിമതികളാണവർ, അല്ലെങ്കിൽ ബുദ്ധിമാന്മാരാണവർ. അവിടെയുള്ള പെണ്ണുങ്ങളാണെങ്കിലും അവിടെയുള്ള ആണുങ്ങളാണെങ്കിലും ആ ബുദ്ധിമാനായ ഉസ്മാനിനോട് അബൂബക്കർ സംസാരിക്കുന്നു. എന്നിട്ട് റസൂലിനെ കാണുന്നതിന് മുമ്പ് തന്നെ അഷ്ഹദു അല്ലാ ഇല്ലല്ലാഹു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഥവാ ആ സമയത്ത് റസൂലിനെ പോയി കണ്ടിട്ട് അവിടുന്ന് ഇസ്ലാം മതം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന അബൂബക്കറിന്റെ സമീപനം അത് അത്രയും ആകർഷണീയമായതുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞു മൂപ്പര്. നോക്കൂ സമ്പാദ്യം. പിന്നെ സമ്പാദിക്കുന്നു സുബൈർ ഇബ്നുൽ അവാം. സുബൈർ ഇബ്നുൽ അവാമിനെ പോയി കാണുന്നു, അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അവർക്ക് റസൂലുള്ളാഹിയെ കുറിച്ച്, റസൂലുള്ളാഹിക്ക് വന്ന വഹീനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നു, മെമ്പർഷിപ്പ് നേടുന്നു മഹാനായ സുബൈർ ഇബ്നുൽ അവാം. രണ്ട് വ്യക്തി. അങ്ങനെ മൂന്നാമത്തെ വ്യക്തിയാണ് ലോകത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ, സഹാബാക്കളുടെ ഇടയിൽ കോടീശ്വരനായ നമുക്ക് പരിചയമുള്ള സുഹ്രി കുടുംബക്കാരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹും ജമീഅ. ഇതെല്ലാം ആരിലൂടെയാണ്? ആരിലൂടെ സമ്പാദ്യം? ഈ ഇസ്ലാമിന് കിട്ടിയ നേട്ടം. നേട്ടം തന്നെ സാധാരണ നേട്ടമല്ല. റസൂല് മരിക്കുമ്പോൾ പ്രീതിപ്പെട്ട് മരിച്ചവരാണിവര്. റസൂല് മരിക്കുമ്പോൾ ഞാൻ ഇവരെ തൊട്ട് പ്രീതിപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ പ്രീതിപ്പെട്ടവരുടെ പേരാണ് നിങ്ങൾ കേൾക്കുന്നത്, റളിയല്ലാഹു തആല അൻഹും. നാലാമതായിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് മുഖേന ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടുന്ന വ്യക്തികളാണ് സഅദ് ഇബ്നു അബീ വഖാസ്. സഅദ് ഇബ്നു അബീ വഖാസ് പേരെടുത്തതായ നമുക്ക് പരിചയമുള്ളതായ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഞാനിപ്പോൾ ഓരോരുത്തരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ആൾക്കാരെ കുറിച്ച് ഓരോ ദിവസം ക്ലാസ് എടുക്കേണ്ടി വരും. നമ്മുടെ വിഷയം അതല്ല, വിഷയം നീണ്ടുപോകും. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫും ഒരേ കുടുംബക്കാരനാണ്, ഖുറൈശിയാണ്. മെയിൻ തറവാട്, അവരുടെ ഉപതറവാടിന്റെ പേരാണ് സുഹ്രി കുടുംബം. രണ്ടുപേരും സുഹ്രിയാനി, രണ്ടും സുഹ്രികളാണ്. അതേപോലെ തന്നെ ഖുറൈശികളിൽ നിന്നിട്ട് വേറൊരു വ്യക്തിയെ, സുബ്ഹാനല്ലാഹ്, ഇതുപോലോത്ത സഅദ് ഇബ്നു അബീ വഖാസിനെ പോലോത്ത മറ്റൊരു വ്യക്തി മഹാനായ അബൂബക്കർ സിദ്ദീഖ് അവരുടെ ആകർഷണീയ സമീപനം കാരണത്താൽ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടിയതായ നേതൃത്വം നമ്മുടെ നേതാവ് തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ. തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ. നിങ്ങൾ ഈ കേട്ട 5 പേര് ഒരു വ്യക്തിയിലൂടെ മാത്രം ഇസ്ലാം മതം വിശ്വസിച്ച ആൾക്കാരാണ്. ഇവരൊക്കെ ആരാണ്? നമ്മുടെ നെടും തൂണുകൾ, നമ്മുടെ നേതാക്കൾ, നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നവർ, ലോക മുസ്ലിങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായി ജീവിച്ചവർ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആദ്യത്തെ റഈലുൽ അവ്വലിൽ അബൂബക്കർ സിദ്ദീഖ് അടക്കമുള്ള ആ ആദ്യത്തെ ട്രിപ്പ്, ഫസ്റ്റ് ട്രിപ്പ് ഇസ്ലാം മതം വിശ്വസിച്ചവർ എന്ന പേരിലാണ് ഇവരറിയപ്പെടുക.